വളകാപ്പ് വിശേഷങ്ങളുമായി നടൻ കൃഷ്ണകുമാറിന്റെ മകളും വ്ളോഗറുമായ ദിയ കൃഷ്ണ. ആഡംബരമായി നടത്തിയ വളകാപ്പിന്റെ വീഡിയോ താരം ഔദ്യോഗിക പേജിൽ പങ്കുവച്ചു. The grand വളകാപ്പ് എന്ന അടിക്കുറിപ്പോടെയാണ് ദിയ വീഡിയോ പങ്കുവച്ചത്. പച്ചയും ചുവപ്പും നിറത്തിലുള്ള കാഞ്ചീപുരം പട്ടണിഞ്ഞാണ് ചടങ്ങിന് ദിയ എത്തിയത്. ദിയയും ഭർത്താവ് അശ്വിനും ആശംസകൾ അറിയിച്ച് നിരവധി പേരെത്തി. സന്തോഷത്തോടെ ഇരിക്കൂ എന്നും കുഞ്ഞിനെ അതിഥിയെത്താൻ അധികം നാളുകളില്ലെന്നും ആരാധകർ കുറിച്ചു. വളരെ വേഗം ദിയയുടെ വളകാപ്പ് വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടി. ദിയയുടെ വളകാപ്പിന് മെഹന്തി ഇട്ടുകൊടുത്തിരിക്കുന്നത് ഹെന്ന ബൈ സുമി എന്നൊരു പെൺകുട്ടിയായിരുന്നു. ഒരു കയ്യിൽ ബേബി കൃഷ്ണനും മറ്റൊരു കയ്യിൽ കുഞ്ഞു കൃഷ്ണൻ നടന്നു പോകുന്നതും ചെറിയ കാൽപാദങ്ങളുമായിരുന്നു ഡിസൈൻ. വളരെ മനോഹരമായി തന്നെ അത് ചെയ്തിരിക്കുന്നുണ്ട്. അധികം സമയമെടുക്കാതെ വളരെ പെട്ടെന്ന് മെഹന്തി ഇടുകയും ചെയ്തു. ഞാൻ കൊടുത്തതൊരു ഗുജറാത്തി ഡിസൈനായിരുന്നു എന്നാണ് ദിയ പറഞ്ഞത്. മെഹന്തി ചിത്രങ്ങൾ വൈറലായതോടെ കുഞ്ഞിന്റെ ലിംഗനിർണയം ദിയ നടത്തിയോ എന്നതുമായി ബന്ധപ്പെട്ടാണ് ചർച്ചകൾ. ആൺകുഞ്ഞ് പിറക്കുമെന്നും ഉറപ്പുള്ളതുകൊണ്ടാവാം ദിയ കയ്യിൽ കണ്ണനെ വരച്ചതെന്നും ആരാധകർ പറയുന്നു.